Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ സിഫീഡിയം കരേലിയം എന്ന ഈ പ്ലാന്റിനെ കുറിച്ചാണേ. കണ്ടോ, ഡോ ടെയിലെന്നും ഇതിന് പേരുണ്ട്. ഓർക്കിഡ് പോലൊക്കെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണിത്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലീഫ്സ് ലീഫ് പോലെയാണ് ഇതിൻ്റെ ലീഫൊക്കെ. കണ്ടോ, ഇതിൽ വൈറ്റ് കളറിലെ പൂക്കളാണ് ഉണ്ടാവുന്നത്. ചെറിയ ചെറിയ പൂക്കൾ പോലെ ഓർക്കിഡിൻ്റെ പൂക്കളിൻ്റെ ഒരു പൂക്കളുടെ ഒരു ഷേപ്പാണ്. അതുപോലെ ഒരു പൂക്കുലയാണ് ഇതിലുണ്ടാവുന്നത്. കണ്ടല്ലേ, നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ചട്ടി നിറഞ്ഞ് വളർന്ന്, കണ്ടോ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ചട്ടി നിറഞ്ഞ് വളർന്ന് ഇതുപോലെ സ്പൈക്കൊക്കെ വന്ന് പൂക്കൾ കിട്ടുന്ന ഒരു പ്ലാന്റാണേ. അപ്പം വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ ഇതിൽ പൂക്കൾ നിറയും. നമുക്ക് ഒരു ചെടി നട്ട് വളർത്തിയാൽ മതി. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ആ ചെടി നിറഞ്ഞ് ചട്ടി നിറച്ചുണ്ടാകും. അതിൻ്റെ തൈകളാണ് വേഗത്തിൽ തൈകൾ പൊട്ടുമേ. കണ്ടോ, ഇതിൻ്റെ നടുക്കുന്ന് ഇങ്ങനെ ഓരോ കണ്ടോ ഓരോ തണ്ടിൽ നിന്നും അതിങ്ങനെ പൂക്കളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പൂ കഴിയുമ്പോൾ അടുത്ത പൂ വരും. ഇങ്ങനെ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങിയാൽ പിന്നെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ പലർക്കും ഈ ചെടിയെക്കുറിച്ച് അറിയാമായിരിക്കും, നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവും. പക്ഷേ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുണ്ടോ, ഏത് കളർ ഫ്ലവറാണ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ തൈകൾ ഇങ്ങനെ പൊട്ടുന്നത്. ഇതിൻ്റെ പിന്നെ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന ഒരു സ്റ്റെമ്മിൽ തന്നെ പല പല തൈകളിങ്ങനെ ഉണ്ടായി വരുമേ. ഈ തൈകളിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് അടർത്തി വെക്കാൻ പറ്റുമേ. വേറൊരു ചട്ടിയിലോട്ട് വെച്ചാൽ മതി, അത് നിറഞ്ഞ് വളരും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. വേഗത്തിൽ വേഗത്തിൽ തൈകളുണ്ടാകും. നമുക്കതിനെ അടർത്തി മാറ്റി വേറെ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുറേ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. മച്ചുറായ ഒരു ചെടിയിലാണ് ഇതുപോലെ ഫ്ലവർ ഉണ്ടാവുന്നത്. കണ്ടോ, ഇതിലിങ്ങനെ വേരുകളുമായിട്ട് ഇങ്ങനെ നിൽക്കുമേ. അതിങ്ങനെ ചട്ടിയിൽ തന്നെ തൂങ്ങി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനെ നമുക്ക് ഒടിച്ചെടുത്ത് അല്ലെങ്കിൽ റൂട്ടോട് കൂടി വെച്ചാലും പിടിക്കും, അല്ലാതെ ഈ വേരുള്ള ഭാഗം വെച്ചാലും നമുക്ക് പിടിച്ചു കിട്ടുന്നതാണേ. റൂട്ടോട് കൂടിയെന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്നുള്ള റൂട്ടും ഉണ്ട്, അല്ലാതെ കണ്ടോ ഈ നിൽക്കുന്ന ഇതുപോലുള്ള റൂട്ടുകളുണ്ട്. ഇതുപോലുള്ള റൂട്ട് വെച്ചാലും കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ നിന്ന് തന്നെ നമുക്ക് അതിനെ വേരോടുകൂടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ചെടിക്ക് പിന്നെ ഡയറക്റ്റായിട്ടുള്ള വലിയ സൺലൈറ്റ് ഒന്നും വേണ്ട. ഇതിനെ മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നമ്മൾ ചെറിയൊരു സൺലൈറ്റ് കിട്ടിയാൽ മതിയേ. അപ്പം കൂടുതലായിട്ട് സൺലൈറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കരിയുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പം അങ്ങനെ കൊടുക്കാതെ ഇപ്പോൾ ഇത് നമ്മൾ ചെറിയ ഒരു ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ചരലൊക്കെ ചേർന്ന മേൽമണ്ണും ചാണകപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്കിത് നട്ടുപിടിപ്പിക്കാൻ പറ്റുമേ. അങ്ങനെ ഒരു പോട്ടി മിക്സ് നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കണം.
അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടുകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകുമേ. ഈ മഴ സമയത്താണ് ഇതിന് പൂക്കൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. ഓർക്കിഡിനെ പോലൊക്കെ ഓർക്കിഡും ഈ സമയത്ത് നന്നായിട്ട് പൂവിടുന്നൊരു സമയമാണേ. നല്ല മഴയൊക്കെ കൊള്ളുമ്പം ആ ചെടിയൊന്ന് പുഷ്ടി പ്രാപിച്ച് നല്ല റൂട്ടുകളൊക്കെ നല്ല രീതിയിൽ വന്ന് അതിനെ ഓർക്കിഡിന് പൂവിടുന്ന പോലൊക്കെ തന്നെയാണ് ഇതിനും പൂക്കളിടുന്നത്. ഈ ചെടിയുടെ നിൽപ്പ് കാണാൻ നല്ല ഭംഗിയാണേ. നോക്കിയേ, പീക്കോക്ക് പീലി വിടർത്തി നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഇലകൾ നിൽക്കുന്നത്. നോക്കിയേ, കണ്ടോ? ആ ഒരു സ്റ്റൈലിലാണ് ഇതിങ്ങനെ വളർന്നു നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്, കാഴ്ചയ്ക്ക് നല്ല ഒരു ഭംഗിയാണ്. നമ്മളിതിന് പൂക്കളിടാൻ പ്രത്യേകിച്ച് വേറെ വലിയ വളങ്ങളൊന്നും കൊടുക്കണ്ട. ഇടയ്ക്ക് ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ഇതിന് പൂക്കളായിക്കോളും. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വലിയ കെയറിങ് ഇല്ലാതെ തന്നെ പൂക്കളിടുന്ന ഒരു ചെടിയാണേ. പിന്നെ ഇതിന് വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാനേ പാടില്ല, പെട്ടെന്ന് ചീഞ്ഞു പോകുമേ. അപ്പം ഈ മഴയത്ത് കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ നമ്മളൊന്ന് നല്ല പോട്ടി മിക്സ് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മളൊന്ന് ഷെയ്ഡിനടിയിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ലതാണേ. കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ കണ്ടോ? ഇതുപോലെ ഓർക്കിഡിൻ്റെ അതുപോലുള്ള ഒരു സ്പൈക്ക് വന്നിട്ടാണ് അതിലിങ്ങനെ പൂക്കളുണ്ടാകുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ പ്ലാന്റ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് നിങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കണ്ടോ? Okay, thank you.